നമസ്കാരം, വിനയാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെ പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ടാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ 1, ചക്ക ഉണ്ടാകുന്ന സമയത്ത് നല്ല ഇനം ചക്കക്കുരു എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് വർഷത്തിലുടനീളം ചക്കക്കുരു കറി വെക്കാനും ചക്കക്കുരു തോരൻ വെക്കാനും ഒക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഉള്ള സമയത്ത് നമ്മളെടുത്ത് സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് ദീർഘനാളിത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇങ്ങനെ ചക്കക്കുരു കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചക്കക്കുരുവിൻ്റെ അതിൻ്റെ ആ ഒരു പാടയൊക്കെ നമ്മൾ കളഞ്ഞതിന് ശേഷം നല്ല ചക്കക്കുരു വേണം ചക്കക്കുരു സൂക്ഷിച്ച് വെക്കാനായിട്ട് നമ്മൾ എടുത്ത് വെക്കുമ്പം എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം പൊട്ടിയതും അതുപോലെ അതിൻ്റെ ആ തൊലിയൊക്കെ പൊളിഞ്ഞു പോയതും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് കേടായിട്ട് പോകും. അങ്ങനെയുള്ളതിനെ നമ്മളിതുപോലെ സെപ്പറേറ്റ് ചെയ്യുക. എന്നിട്ട് നല്ലത് മാത്രം നമ്മൾ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മൂടക്കി വെക്കുക എന്നൊക്കെ പറയും. മൂടക്കി വെക്കുക എന്നാണ് പണ്ട് കാലത്തൊക്കെയുള്ള നമ്മുടെ അമ്മച്ചിമാരൊക്കെ പറഞ്ഞിരുന്നത്. അപ്പം നല്ലതും ചീത്തയുമായിട്ടുള്ളതൊക്കെ വേർതിരിച്ചിട്ട് ഈ പൊട്ടിയതൊക്കെ നമുക്ക് ഇപ്പം ഉടനെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എടുക്കാം. അതായത് ഇതിപ്പം ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ഒരു കുഴപ്പമില്ലാണ്ട് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ നല്ല ചക്കക്കുരു മാറ്റി വെച്ചതിന് ശേഷം നമ്മളിത് നന്നായിട്ട് കഴുകണം കേട്ടോ. കഴുകി അതിൻ്റെ വെള്ളമയമെല്ലാം നന്നായിട്ട് ഒപ്പിക്കളഞ്ഞതിന് ശേഷം വേണം നമ്മളിത് മൂടൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട്. പലരും പല രീതിക്ക് ചക്കക്കുരു സൂക്ഷിച്ച് എടുത്ത് വെക്കാറുണ്ട്. അപ്പം ചിലരൊക്കെ ആണെങ്കിൽ നല്ലപോലെ ഉണങ്ങിയ മണലോ അതല്ലെങ്കിൽ പൂഴിമണ്ണോ ഒക്കെ എടുത്തിട്ട് അതിലിങ്ങനെ ചക്കക്കുരു ഇറക്കി വെച്ച് അങ്ങനെ സൂക്ഷിച്ച് വെക്കാറുണ്ട്. എന്നാൽ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ആകുമ്പോൾ ഇങ്ങനെ മണലോ പൂഴിമണ്ണോ ഒന്നും കിട്ടാനൊരു ചാൻസും ഉണ്ടാവത്തില്ലല്ലോ. അപ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പ് പറയാട്ടോ. ഇതേപോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ കവർ എടുക്കുക. നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന ഇങ്ങനത്തെ കവർ എടുത്തതിന് ശേഷം അത് കുറച്ചധികം ഉണ്ടെങ്കിൽ ഒരു 3-4 കവർ എടുക്കണം കേട്ടോ. നമുക്കെന്നിട്ട് ഈ കവറിലിട്ടിട്ടാണ് നമ്മളിത് സൂക്ഷിച്ച് വെക്കുന്നത്. കവറിലിടുമ്പം ഉള്ള ചക്കക്കുരു മുഴുവനും ഒറ്റ കവറിലോട്ട് നമ്മൾ ആക്കാനായിട്ട് ശ്രമിക്കരുത്. ചെറിയ ചെറിയ കവറിലാക്കിയിട്ട്, അതായത് നമുക്ക് ഓരോ തവണയും ഉപയോഗിക്കാൻ എത്ര അളവ് ചക്കക്കുരു വേണമോ അതിനനുസരിച്ച് ചെറിയ ചെറിയ കവറിലാക്കിയിട്ട് വേണം നമ്മൾ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വെക്കുമ്പം നമുക്ക് ചക്കക്കുരു പെട്ടെന്ന് കേടാകാതെ എടുക്കാൻ പറ്റും. കാരണം ഇങ്ങനെ നമ്മൾ കവറുകളിൽ കെട്ടി ചക്കക്കുരു വെക്കുമ്പം പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചെന്നിട്ട് ആ ചക്കക്കുരുവിന് അനക്കം വെക്കാനോ അതിൽ തൊടാനോ ഒന്നും പാടില്ല. നമുക്ക് ആവശ്യമുള്ള ചക്കക്കുരുവിൻ്റെ ആ ഒരു ചെറിയ പാക്കറ്റ് മാത്രം എടുത്താൽ മതി. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു ഇരുട്ടൊക്കെയുള്ള സ്ഥലത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ചക്കക്കുരു കുറേ നാൾ, അതായത് വർഷങ്ങളോളം കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക കേട്ടോ. പിന്നെ ചക്കക്കുരു കേടായിട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വേറൊരു ടിപ്പ് കൂടി പറയാം. ഈ കവറിൻ്റെ അകത്തോട്ട് നമുക്ക് കുറച്ച് പേപ്പർ ഇതുപോലൊന്ന് കീറി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈർപ്പം ഒന്നും ഉണ്ടാകാതെ, അതായത് ഈർപ്പം ഉണ്ടെങ്കിൽ തന്നെ ഈ പേപ്പർ ഇട്ടേക്കുന്നത് കൊണ്ട് തന്നെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകാതെ നല്ല ഫ്രഷായിട്ട് ചക്കക്കുരു ഇരിക്കും. അപ്പോൾ ഈ രണ്ട് രീതിക്കും നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക കേട്ടോ. ഇനി ആരും ചക്കക്കുരു ഒന്നും വെറുതെ തൊടിയിലേക്ക് വലിച്ചെറിഞ്ഞ് കളയരുത്, ആരും പാഴാക്കി കളയരുത്. അപ്പോൾ അത്രയ്ക്ക് ഔഷധ ഗുണമുള്ള ഒന്നാണ് ചക്കക്കുരു. അപ്പോൾ എല്ലാവരും ഈ രീതിക്കൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക. ഇനി അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ 2, നമ്മൾ ഏതെങ്കിലും ഫംഗ്ഷനൊക്കെ ഇട്ടുകൊണ്ട് പോയ നല്ല ഡ്രസ്സുകളൊക്കെ നമ്മൾ ആ ഫംഗ്ഷൻ കഴിഞ്ഞ് വന്നു കഴിയുമ്പോൾ എന്തായാലും നമ്മൾ ആകപ്പാടെ വേർത്ത് ഒലിച്ചായിരിക്കുമല്ലോ വരുന്നത്. അപ്പോൾ മിക്കവരും ചെയ്യുന്ന ഒരു പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഡ്രസ്സ് പെട്ടെന്ന് അലക്കാൻ, എപ്പോഴെപ്പോഴും അലക്കാൻ പറ്റാത്ത ഡ്രസ്സാണെങ്കിൽ അതെടുത്ത് വെയിലത്തിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് ഉണക്കിയെടുത്തിട്ട് നമ്മൾ അലമാരയിലോട്ട് വെക്കാറാണ് പതിവ്. അപ്പോൾ ആ വിയർപ്പ് പറ്റിയ ഭാഗത്തെല്ലാം വിയർപ്പിൻ്റെ അംശം ഉള്ളത് കൊണ്ട് തന്നെ പിന്നെ പ്രത്യേകിച്ച് വൈറ്റ് കളറൊക്കെ ഉള്ള ഡ്രസ്സൊക്കെ ആണെങ്കിൽ കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ആ വിയർപ്പ് പറ്റിയ ഭാഗത്തെല്ലാം മഞ്ഞ കളറ് പോലെയൊക്കെ വന്നിട്ട് പിന്നെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിൽ ആകും. നമുക്ക് വാഷ് ചെയ്ത് വെക്കാനായിട്ട് എപ്പോഴും വാഷ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നമുക്ക് വാഷ് ചെയ്തിട്ട് എടുത്ത് വെക്കാം. എന്നാൽ അങ്ങനെ എപ്പോഴും വാഷ് ചെയ്യാൻ പറ്റാത്ത നല്ല ഡ്രസ്സുകളൊക്കെ നമുക്ക് ഫ്രഷായിട്ടും പുതുമയോടും കൂടി ഇരിക്കാനുള്ള ഒരു ടിപ്പ് പറഞ്ഞു തരാം കേട്ടോ. ഒരു സ്പൂണിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ എടുത്തിട്ട് അത് ഒരു അരിപ്പയിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആ ഏത് ഡ്രസ്സാണോ നമുക്ക് ഫ്രഷായി വെക്കേണ്ടത് അതിൻ്റെ മുകളിലോട്ട് ഇതുപോലെ ഒന്ന് തട്ടി തട്ടി കൊടുക്കുക. ഞാനിപ്പോൾ അണ്ടർആംസിൻ്റെ ഭാഗത്താണ് കൂടുതലായിട്ടും ബേക്കിംഗ് സോഡ ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡ്രസ്സ് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ ഡ്രസ്സിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് ബേക്കിംഗ് സോഡ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്താൽ മതി. ഇങ്ങനെ നമ്മൾ ഇട്ടതിന് ശേഷം ഒരു ടിഷ്യൂ പേപ്പറോ ഒരു തുണിയോ എന്തെങ്കിലും വെച്ചിട്ട് നല്ലപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കുക. ഒന്ന് ഉരച്ചൊക്കെ ഒന്ന് കൊടുക്കുക ഒരു ഭാഗത്ത് ഇതുപോലെ നന്നായിട്ട് എല്ലായിടത്തും ഇതൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് കൊടുക്കുക. അത്ര മാത്രമേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ ഈ ബേക്കിംഗ് സോഡ ഇതുപോലെ ഒന്ന് തട്ടി തട്ടി ഒന്ന് എടുത്ത് ഒന്ന് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പം തന്നെ ആ ഒരു ഭാഗത്തെ വിയർപ്പൊക്കെ പോയിട്ടിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു സ്മെല്ല് തന്നെ കിട്ടും കേട്ടോ. ആ വിയർപ്പിൻ്റെ സ്മെല്ലൊന്നും ഉണ്ടാവത്തില്ല. ഇനി ഓപ്പോസിറ്റ് സൈഡും ഇതുപോലെ തന്നെ നമുക്ക് ബേക്കിംഗ് സോഡ ഇങ്ങനെ ഒന്ന് തട്ടിക്കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മുഴുവനായിട്ടും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇത്രയും ഭാഗത്ത് മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ നമുക്ക് പെട്ടെന്നൊന്നും എപ്പോഴെപ്പോഴും കഴുകാൻ പറ്റാത്ത ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ ഈ രീതിക്ക് ചെയ്യുവാണെങ്കിൽ ഡ്രസ്സ് പെട്ടെന്ന് കേടായി പോകത്തില്ല. വിയർപ്പൊക്കെ പറ്റിയ ഭാഗമൊക്കെ നല്ല പോലെ ഫ്രഷായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഈ രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇനി ആ ബേക്കിംഗ് സോഡയെല്ലാം ഇതുപോലെ ഒന്ന് തട്ടിയെടുത്താൽ മതി. അപ്പം ഈ രീതിക്ക് നിങ്ങൾ ട്രൈ ചെയ്ത്. ടിപ്പ് നമ്പർ 3, നമ്മൾ കുറച്ച് നാളായി ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന ഡ്രസ്സൊക്കെ, അതായത് ഇതുപോലുള്ള സാരിയൊക്കെ എപ്പോഴെപ്പോഴും എടുക്കാതെ വെച്ചിരിക്കുന്നതൊക്കെ നമ്മൾ പിന്നീടൊന്ന് എടുത്ത് നോക്കുമ്പോൾ അതിലെ പൂപ്പലിൻ്റെ ഒരു സ്മെല്ലുണ്ടാകും അല്ലേ? അപ്പം ഇതുപോലെ പൂപ്പലിൻ്റെ സ്മെല്ലൊക്കെയുള്ള ഉപയോഗിക്കാതിരിക്കുന്ന സാരിയൊക്കെ ഒന്ന് ഫ്രഷ് ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കിടിലൻ ടിപ്പ് പറഞ്ഞു തരാം കേട്ടോ. വേറൊന്നല്ല നമുക്ക് വേണ്ടത്, ഇതേപോലെ ഒരു ഗ്ലാസും ഒരു സാമ്പ്രാണി തിരിയാണ് കേട്ടോ. ഗ്ലാസ് എടുക്കുക, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്ലാസിൻ്റെ ബോട്ടിലുണ്ടല്ലോ അതെടുത്താലും മതിയേ. എന്നിട്ട് നമ്മൾ ഈ സാമ്പ്രാണി ഒന്ന് കത്തിക്കുക. ഇതേപോലെ നല്ല സ്മെല്ലുള്ള സാമ്പ്രാണി എടുക്കുക. ഇങ്ങനെ ഒന്ന് കത്തിച്ചതിന് ശേഷം നമുക്ക് ഈ ഗ്ലാസിൻ്റെ ഉള്ളിലേക്ക് ഇതിങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ആ ഒരു പുകയൊക്കെ വരുമല്ലോ. എന്നിട്ട് നമുക്ക് പെട്ടെന്ന് എടുത്തിട്ട് നമ്മളിത് സാരിയുടെ മുകളിൽ ഇതുപോലെ എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇങ്ങനെ അകത്തും പുറത്തുമൊക്കെ ഒന്ന് മാറ്റി മറിച്ചൊക്കെ ഒന്ന് എല്ലായിടത്തും ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു നല്ലൊരു സ്മെല്ലായിരിക്കും. എന്നിട്ട് നമ്മൾ പെട്ടെന്ന് ഇതിങ്ങനെ അടച്ച് നമുക്ക് വീണ്ടും എടുത്ത് അലമാരയിൽ വെക്കാവുന്നതാണ്. അപ്പോൾ ആ പൂപ്പലിൻ്റെ സ്മെല്ലൊക്കെ പോകും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉപയോഗിക്കാതിരിക്കുന്ന സാരിയൊക്കെ ഉണ്ടെങ്കിൽ എടുത്തോ, എന്നിട്ട് ഈ രീതിക്ക് നിങ്ങളൊന്ന് ചെയ്തു വെച്ചോ കേട്ടോ. ടിപ്പ് നമ്പർ 4, ഇതുപോലെ നമ്മൾ അധികം ഉപയോഗിക്കുന്നില്ലാതെ എടുത്തു വെച്ചിരിക്കുന്ന ഫ്ലാസ്കുകളൊക്കെ ഉണ്ടാവുമല്ലോ. പ്രത്യേകിച്ച് നമ്മൾ ഹോസ്പിറ്റൽ കേസൊക്കെ വരുന്ന സമയത്ത് മാത്രമൊക്കെ ഉപയോഗിച്ചിട്ട് ബാക്കിയുള്ള സമയത്ത് നമ്മളിത്, അതായത് വീട്ടിൽ ഡെയിലി യൂസിന് ഉപയോഗിക്കാതെ ഇതേപോലുള്ള ഫ്ലാസ്കുകൾ. അപ്പോൾ ഇത് നമ്മൾ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഇതൊന്ന് ഓപ്പൺ ആക്കി നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഒരു ബാഡ് സ്മെൽ ഉണ്ടാവും ഇതിൽ. കാരണം നമ്മളിതിലേക്കൊന്നും ഉപയോഗിക്കുന്നില്ലാത്തത് കൊണ്ടാണത്. അപ്പോൾ അങ്ങനെ ബാഡ് സ്മെല്ല് കളയാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് ഇത്. വേറൊന്നുമല്ല, ഇത് കരിക്കട്ടയാണ് കേട്ടോ. നമ്മൾ വിറകൊക്കെ കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു കരിയുണ്ടല്ലോ, ആ കരിയാണ്. അത് ഇതുപോലെ ഒന്ന് എടുത്ത് നല്ലതായിട്ട് ഉണങ്ങിയത് വേണേ. ഇങ്ങനെ ഉണങ്ങിയ കരിക്കട്ട നമ്മൾ ഇതിലോട്ട് ഇട്ട് വെക്കുകയാണെങ്കിലുണ്ടല്ലോ, ഇട്ട് വെച്ചിട്ട് ഇങ്ങനെ അങ്ങ് അടച്ച് വെച്ചിരുന്നാൽ മതിയേ. നമ്മൾ ഉപയോഗിക്കുന്നില്ലാത്തത് കൊണ്ട് തന്നെ ഈ കരിക്കട്ട ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇട്ട് വെക്കുന്നത് കൊണ്ട് പിന്നെ നമ്മൾ എപ്പോൾ എടുത്താലും നല്ലൊരു ഫ്രഷ്നെസ് ആയിരിക്കും. അതായത് നമ്മൾ ബേക്കിംഗ് സോഡയൊക്കെ ഇട്ട് അല്ലെങ്കിൽ പേപ്പറൊക്കെ ഇട്ട് വെക്കുന്ന പോലെ തന്നെയാണിത്. കരിക്കട്ടയും ബാഡ് സ്മെല്ലൊക്കെ വലിച്ചെടുക്കാനുള്ളൊരു പ്രത്യേക കഴിവുണ്ട് ഇതിന്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കാം കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, ടിപ്പ് നമ്പർ 5. ഒരു ഇടികല്ലിലോട്ട് ഞാൻ കുറച്ച് കുരുമുളകാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇത്രയും മതി. പിന്നെ വേണ്ടത് 2 പച്ചമുളക്. പച്ചമുളക് ഇങ്ങനെ ഒടിച്ചിട്ടിട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു തണ്ട് കറിവേപ്പില. ഇതെല്ലാം കൂടെ നമുക്കിനി ചതച്ചിട്ടെടുക്കണം. അപ്പോൾ ചതയ്ക്കാന്ന് പറയുമ്പോൾ ഒത്തിരി കൂടെ ചതയ്ക്കേണ്ട, ചുമ്മാ ഒന്ന് പൊട്ടി വന്നാൽ മതി. എല്ലാം കൂടെ ഒന്ന് പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പം ദാ ഇതുപോലെ കിട്ടും നമുക്ക്. ഇതൊരു പാത്രത്തിലോട്ട് നമുക്ക് കോരി മാറ്റാം. എന്നിട്ട് ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാൻ ഈ ഇടികളിലോട്ട് തന്നെയാണ് ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ ഇതൊന്ന് കഴുകി ഈ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമുക്ക് ഇതൊന്ന് അരിച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ അരിച്ച് നമുക്കിത് സ്പ്രേ ബോട്ടിലേക്ക് മാറ്റാനുള്ളത് കൊണ്ടാണ് ഇങ്ങനെ അരിച്ചെടുക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്ന ലൈസോളാണ്. അപ്പോൾ കുറച്ച് ലൈസോൾ ഒഴിച്ചു കൊടുത്തു. പിന്നെ വേണ്ടത് ഡെറ്റോള്. അപ്പം ഡെറ്റോൾ ഒഴിച്ചു കൊടുത്തു. കുറച്ച് മതി, എല്ലാം കൂടെ ഒരു ഗ്ലാസ് വെള്ളമല്ലേ ഉള്ളൂ ഇതിൽ. എന്നിട്ട് നല്ലപോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇതെന്താണെന്നറിയോ, നമ്മുടെ വീട്ടിലെ ശല്യക്കാരായിട്ടുള്ള പല്ലികളെ തുരത്താനുള്ള ഏറ്റവും നല്ല ഒരു എന്താ പറയുക, നല്ലൊരു ഹോം റെമഡിയാണിത്. നിങ്ങളിത് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയെങ്കിലേ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റത്തുള്ളൂ. സന്ധ്യയാകുന്ന സമയത്ത് നമുക്കറിയാമല്ലോ, ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ലൈറ്റിന് ചുറ്റും അല്ലേ കുറേ പല്ലികൾ വന്നിരിക്കുന്നത് നമുക്ക് കാണാം. മിക്ക വീടുകളിലും ഈ സംഭവം ഉണ്ട്. അപ്പം ഈ palli ഇങ്ങനെ വന്നിരിക്കും. പിന്നെ നമ്മൾ ഒരു കാര്യമുള്ളത്, നമ്മുടെ അടുക്കളയിലായിരിക്കും പല്ലിയുടെ ശല്യം ഏറ്റവും കൂടുതലായിട്ട് ഉള്ളത്. ഭക്ഷണ പദാർത്ഥങ്ങളിലൊക്കെ അവ കയറിയിരിക്കാനുമുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ സ്പ്രേ ഒന്നുണ്ടാക്കി palli വരുന്ന സ്ഥലങ്ങളിലൊക്കെ ഇതുപോലൊന്ന് തളിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് പല്ലിയെ പൂർണ്ണമായിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. ഇതിങ്ങനെ ഉണ്ടാക്കി നമ്മൾ കുറച്ചധികം ഉണ്ടാക്കി നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചധികം ദിവസം ഉപയോഗിക്കാനും പറ്റും. ഇപ്പം ഞാനത് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ പല്ലിയുടെ ശല്യം വളരെ കുറവാണ്. അല്ലെങ്കിൽ ഇങ്ങനെ സന്ധ്യയാവുന്ന സമയത്ത് ലൈറ്റോട്ടത്തൊക്കെ ഇഷ്ടം പോലെ palli ഉള്ളതാണ് കേട്ടോ. അപ്പം ഞാനത് ചെയ്ത് നോക്കി വിജയിച്ച ഒരു ഒരു റെമഡിയാണ്. നിങ്ങളും കൂടെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി ലാസ്റ്റ് ടിപ്പ്, ടിപ്പ് നമ്പർ 6. ഞാനൊരു കത്രികയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് ഒട്ടും മൂർച്ചയില്ലാത്ത കത്രികയാണ്. ഞാൻ നിങ്ങളിത് മുറിച്ച് കാണിച്ചു തരാം. ഇതുണ്ടോ, ഈ പേപ്പർ കട്ട് ചെയ്യുമ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഒരു തുള്ളി പോലും മൂർച്ചയില്ല. അപ്പോൾ ഈ മൂർച്ചയില്ലാത്ത കത്രിക നമുക്കൊരു സൂചി വെച്ചിട്ട് മൂർച്ച കൂട്ടിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. നമ്മൾ കത്രികയുടെയും കത്തിയുടെയൊക്കെ മൂർച്ച കൂട്ടിയെടുക്കാനുള്ള പല ടിപ്പുകൾ കണ്ടിട്ടുണ്ട്. ഇത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ ഇതുപോലൊരു സൂചി എടുക്കുക. സൂചി എടുത്തിട്ട് ആ സൂചിയിൽ ഇതുപോലൊന്ന് ഉരച്ചു കൊടുക്കുക. ഇങ്ങനെ നമ്മൾ നീട്ടി ഇങ്ങനെ ഉള്ളിലോട്ട് കയറ്റി ഇങ്ങനെ പുറത്തോട്ട് വരുന്ന രീതിക്ക്, ഈ രീതിക്ക് വേണം നമ്മളിങ്ങനെ ഉരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഒരു 5-6 തവണ ഇങ്ങനെ ഉരച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ കത്രികയ്ക്ക് നല്ല മൂർച്ച കിട്ടും കേട്ടോ. അപ്പോൾ ഈ സൂചി വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവത്തില്ല. അപ്പം നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്.